പത്തനംതിട്ടയുടെ വികസന മുന്നേറ്റത്തിന്റെ ചുക്കാൻ കയ്യിലെടുക്കും. അതിനാണ് ടീം പത്തനംതിട്ട എന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ 7 എംഎൽഎമാരും തദ്ദേശ ജനപ്രതിനിധികളും അദ്ദേഹവും ചേർന്ന ടീം. ആ ടീം ഇനി നാടിന്റെ വികസന കാര്യങ്ങൾ ആസൂത്രണം ചെയ്യും, ഭാവിയിലേക്കുള്ള പാത പണിയും. പാർലമെന്റ് അംഗം മുതൽ പഞ്ചായത്ത് മെമ്പർ വരെ ഉൾപ്പെടുന്ന ഒരു ടീം നാടിന്റെ വികസന മുന്നേറ്റത്തിൽ ഒറ്റക്കെട്ടായി അണിനിരക്കുമ്പോൾ വിജ്ഞാന പത്തനംതിട്ട യാഥാർത്ഥ്യമാകും.
വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ. എങ്ങനെ ഈ ഉറപ്പ് നൽകുന്നത്? നമ്മുടെ തൊഴിലന്വേഷണത്തിന്റെ ഇന്നത്തെ രീതി തലതിരിച്ചാക്കാം. ഇപ്പോൾ നമ്മൾ ഒരു വിദ്യാഭ്യാസ കോഴ്സ് പഠിക്കുന്നു, പറ്റുന്നെങ്കിലും എന്തെങ്കിലും നൈപുണ്യം നേടുന്നു, പിന്നെ തൊഴിലന്വേഷണം കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇനിമേൽ അത് മാറുകയാണ്. ആദ്യം പറ്റിയ തൊഴിൽ കണ്ടുപിടിക്കും, അതിനുള്ള നൈപുണ്യ പരിശീലനം നൽകും, പ്ലേസ്മെന്റ് നടത്തും. 10,000 തൊഴിലവസരങ്ങൾ ഓരോ വീട്ടിലും എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന തെരഞ്ഞെടുത്തോളൂ, നൈപുണ്യ പരിശീലനം നൽകും, ഉറപ്പാണ് തൊഴിൽ. ഇതൊന്നും പറ്റിയില്ലേ? പുതിയത് കണ്ടുപിടിക്കാം. ലോകത്തുള്ള കോടാനുകോടി തൊഴിലുകളിൽ നിന്ന് നമുക്ക് പത്തനംതിട്ടയ്ക്ക് പറ്റുന്ന ഏതാനും പതിനായിരങ്ങൾ തിരഞ്ഞെടുത്താൽ പോരെ? അത് തിരഞ്ഞെടുക്കാം, ഉറപ്പാണ് തൊഴിൽ.
പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.